കർത്താവിന്റെ ഏറ്റവും പരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലിരുന്നു കൊണ്ട് ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ അനുഗ്രഹീതരായ ദൈവമക്കൾക്കും യേശുവിന്റെ നാമത്തിലുള്ള വന്ദനത്തെ പ്രഭാതത്തിൽ അറിയിക്കുന്നു. അല്പനിമിഷത്തെ വചന വിചിന്തനത്തിന് ആധാരമായി മർക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിന്റെ പതിമൂന്ന് മുതലുള്ള വേദഭാഗങ്ങൾ. അവൻ ശിഷ്യന്മാരിൽ രണ്ടുപേരെ അയച്ച്, നഗരത്തിൽ ചെല്ലുവിൻ, അവിടെ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരു മനുഷ്യനെ നിങ്ങൾ എതിർപ്പെടും. അവന്റെ പിന്നാലെ ചെന്ന് അവൻ കടക്കുന്നിടത്ത് ആ വീട്ടുടമയോട്, ഞാൻ എൻ്റെ ശിഷ്യന്മാരുമായി പെസഹ കഴിപ്പാനുള്ള ശാല എവിടെയെന്ന് ഗുരു ചോദിക്കുന്നു എന്ന് പറവി. അവൻ വിരിച്ചൊരുക്കിയ ഒരു മാളിക കാണിച്ചു തരും. ഈ ഭാഗത്ത് യേശുക്രിസ്തു രണ്ട് ശിഷ്യന്മാരെ അയക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് ശിഷ്യന്മാരെ കർത്താവ് അയക്കുന്നത് ആ ശിഷ്യന്മാരുടെ ആവശ്യത്തിനല്ല അയക്കുന്നത്, മറിച്ച് യേശുവിൻ്റെ കാര്യത്തിനാണ് അവരെ അയക്കുന്നത്. യേശുവിൻ്റെ കാര്യത്തിന് വേണ്ടി, യേശുവിനൊരു കാര്യം ചെയ്യുവാൻ വേണ്ടി, യേശുവിന് പെസഹ ഒരുക്കാൻ വേണ്ടി അവരെ കർത്താവ് അയക്കും. നമുക്കറിയാം, യേശു എതിരെയുള്ള ഗ്രാമത്തിൽ, യേശു കർത്താവിൻ്റെ ശുശ്രൂഷയുടെ അവസാന നിമിഷം യേശു യെരൂശലേമിലേക്ക് വരുമ്പോൾ, യെരൂശലേമിനോട് അടുത്തപ്പോൾ യേശു നിന്നിട്ട് രണ്ട് ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾക്കെതിരെ ഒരു ഗ്രാമത്തിൽ ചെല്ലുവിൻ, എന്നിട്ട് അവിടെ ഒരു കഴുതയും അതിൻ്റെ കുട്ടിയും അഴിച്ചുകൊണ്ട് വരാൻ പറയുന്നൊരു ഭാഗം നമുക്കറിയാം. അവിടെയും യേശു രണ്ട് ശിഷ്യന്മാരെയാണ് അയക്കുന്നത്. അവിടെയും അയക്കുന്നത് ആ ശിഷ്യന്മാരുടെ ആവശ്യത്തിനല്ല അയക്കുന്നത്, കർത്താവിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് കർത്താവ് തന്നെ തൻ്റെ ശിഷ്യന്മാരെ അയക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, യേശു പറഞ്ഞു, ഈ ജനത്തിന് ആഹാരം കൊടുക്കണം. ഏകദേശം അയ്യായിരത്തോളം പേരുകൾ അവിടെയുണ്ട്. പക്ഷേ യേശുവിൻ്റെ ആവശ്യത്തിനാണ് ശിഷ്യന്മാരോട് ആഹാരം കൊടുക്കാൻ പറയുന്നത്. യേശുവിൻ്റെ ആവശ്യമാണ് ആവശ്യം. അവിടെ പന്ത്രണ്ട് പേർ അയ്യായിരം പേർക്ക് ഭക്ഷണം കൊടുത്തു. ശേഷിച്ച പന്ത്രണ്ട് കൊട്ട മീതി വന്നു. യേശു കർത്താവ് ഗെന്നേസരത്ത് കട തടാകത്തിലേക്ക് ചെല്ലുമ്പോൾ കരയിൽ നിന്ന് അല്പം പടക് നിൽക്കാൻ പത്രോസിനോട് പറയുന്നത് പത്രോസിൻ്റെ ആവശ്യത്തിന് വേണ്ടിയല്ല, കർത്താവിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് അല്പം പടക് മുമ്പോട്ട് നിൽക്കുവാൻ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ മഹത്തായ പദ്ധതിക്ക് വേണ്ടി, യേശുവിൻ്റെ ആവശ്യത്തിന് വേണ്ടി നിങ്ങൾ നിന്നാൽ നിങ്ങളുടെ ആവശ്യത്തിന് കർത്താവ് നിൽക്കും. സകല സൃഷ്ടികളോട് സുവിശേഷം പറയണമെന്നുള്ളത് കർത്താവിൻ്റെ അന്ത്യകൽപ്പനയാണ്. എത്ര പേർ യേശുവിൻ്റെ പദ്ധതികളിൽ പങ്കാളികളാകുന്നുണ്ട്? കർത്താവ് ഏൽപ്പിച്ച മഹാദൗത്യം എത്ര പേർ ചെയ്യുന്നുണ്ട്? ഞാൻ ഈ സന്ദേശം അവസാനിക്കുമ്പോൾ നിങ്ങൾ പറയട്ടെ, കർത്താവിൻ്റെ പദ്ധതിയിൽ നിങ്ങൾ പങ്കാളികളാകണം. കർത്താവിനെ വേണ്ടി നിന്നാൽ, കർത്താവിൻ്റെ കാര്യങ്ങൾക്ക് മറ്റെന്തിനെക്കാട്ടിലും നിങ്ങൾ കർത്താവിൻ്റെ കാര്യങ്ങൾക്ക് നിന്നാൽ നിങ്ങളുടെ കാര്യങ്ങളിൽ കർത്താവ് നിങ്ങളെ മാനിക്കും. നിങ്ങളുടെ ആവശ്യങ്ങളിൽ കർത്താവ് ശ്രേഷ്ഠമായി നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. കർത്താവിൻ്റെ കാര്യത്തിന് നിന്നവരെ അവരുടെ ആവശ്യങ്ങൾക്കെല്ലാം കർത്താവ് ശ്രേഷ്ഠമായി ചെയ്തിട്ടുണ്ട്. പത്രോസ് കർത്താവിൻ്റെ ആവശ്യത്തിൽ നിന്നപ്പോൾ പത്രോസിനെ ദൈവം മാനിച്ചു. ശിഷ്യന്മാര് കർത്താവിന്റെ ആവശ്യത്തിന് വേണ്ടി നിന്നപ്പോൾ അവർക്ക് പന്ത്രണ്ട് കൊട്ട വീതി കിട്ടി. ഇതാ യേശു തന്റെ ശിഷ്യന്മാരെ അയക്കിയ പെസഹായ്ക്ക് വേണ്ടി അയച്ചപ്പോൾ ഒരു വിരിച്ചൊരുക്കിയ വൻമാളിക അവർക്ക് കാണിച്ചു കൊടുത്തു. അവർ ചെന്നപ്പോൾ അവർ കണ്ടത് എല്ലാം സജ്ജീകരിക്കപ്പെട്ട ഒരു അനുഭവമാണ്. ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഇറങ്ങിയാൽ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ശ്രേഷ്ഠമായി കരുതും. God bless you.